ചൈന ശരിക്കും രണ്ടായിരത്തി എഴുപത്തി നാലിൽ ജീവിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ടെക്നോളജി ആര് കൊണ്ടുവരുന്നു അവരാണ് ലോകം ഭരിക്കുന്നത്. നമ്മളെക്കാൾ അൻപത് വർഷം മുമ്പിൽ ഓടുകയാണ് ശരിക്കും ചൈന. ഇലക്ട്രിക് കാറുകൾ ഏറ്റവും വിപ്ലവകരമായിട്ട് ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ച രാജ്യം ചൈന എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പോലും ചെന്ന് നിന്ന് കഴിഞ്ഞാൽ ഏറ്റവും സൈലൻ്റ് ആയിരിക്കുന്നൊരു പ്രദേശം എന്നൊരു പ്രതീതിയാണ്. ഒരു ശബ്ദങ്ങളോ കോലാഹലങ്ങളോ പ്രത്യേകിച്ച് സംസാരങ്ങളോ ഒന്നുമില്ലാത്ത കുറേ മനുഷ്യർ, അവരവരുടേതായിട്ടുള്ള കുറേ ചുറ്റുപാടുകൾ, അവരവരുടേതായിട്ടുള്ള ബിസിനസ്സുകൾ ഇപ്പോഴുമുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും ചൈനയുടെ ബിസിനസ് സാധ്യതകൾ മനസ്സിലാക്കിക്കൊണ്ട് ആളുകളെ ചൈനയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ ചൈനയുടെ പ്രൊമോട്ടറായിട്ട് നടക്കുന്നുണ്ട്. ഈ ആളുകളൊക്കെ തേടി പിടിച്ച് ചൈന വരെ എത്തുന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും നടത്തി വരുന്ന കെൻഡം ഫയർ ഫെസ്റ്റിവൽ കാണാൻ ലോകത്തിൻ്റെ നാനാ ദിക്കിൽ നിന്നും ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ അത് ചൈനയുടെ സാങ്കേതിക വിദ്യയുടെ മികവ് മാത്രമാണ്. ഈ ഒരു ചൈന യാത്രയിൽ ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ചൈന ശരിക്ക് ഒറിജിനലാണ്. ചൈനയിൽ നിന്ന് കയറ്റി അയക്കണതായിരിക്കാം കോപ്പി. നമ്മുടെ നാട്ടിൽ ശരിക്ക് ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് ഇന്ത്യയിൽ. പക്ഷെ നമ്മൾ അതൊക്കെ കയറ്റി അയക്കാണ്. നമ്മൾ ഉപയോഗിക്കുന്നതോ ഏറ്റവും ചീപ്പ് ക്വാളിറ്റി സാധനങ്ങൾ. അതാണ് ചൈനയും നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഏറ്റവും നല്ല ക്വാളിറ്റി സാധനങ്ങളാണ് അവിടെ ഉപയോഗിക്കുന്നത്. ഏറ്റവും നല്ല ഫ്രഷ് ആയിട്ടുള്ള പഴങ്ങൾ, പച്ചക്കറികൾ, ഏറ്റവും നല്ല വസ്ത്രങ്ങൾ, ഏറ്റവും നല്ല വൃത്തിയുള്ള നഗരങ്ങൾ, ഇതെല്ലാ കാര്യത്തിലും ചൈന ലോകത്തിന് മുന്നിൽ ശരിക്കൊരു മാതൃകയാണ്. ഹലോ,
വെറുതെ അങ്ങനെ പുക വരിക.
ചൂടാക്കുക വേണോന്ന് വേണ്ടെങ്കിൽ തിന്നോളി. പറങ്കാങ്ങണിത് അല്ലല്ലേ, വലിയ ചാമ്പക്കാണ് അല്ലേ? ഇതെന്തിനാ പുക വരുന്നേ? ഇതൊക്കെ ചൂടാ. ചക്ക ഇത് നമ്മളെ സാധനം.
ഓള് ബേളാട്ടോ, അതിൻ്റെ ഉള്ളിൽ പൈപ്പ് ഇട്ടാണ് വെറുതെ പുകട്ടതാ.
എന്തേ? ആ പൈപ്പിട്ടാ പുക വരുന്നേ.
ഞാൻ ഇതിന്റെ ഉള്ളിൽ നിന്ന്.
ഇന്ന് ശരിക്കൊരു വെള്ളിയാഴ്ച ദിവസമാണ്. നമ്മൾ ശരിക്കും പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചൈനയിൽ പള്ളി ഉണ്ടോ എന്നുള്ളത് കുറേ ആൾക്കാർ ഒരു സംശയമാണ് കേട്ടോ. ആ സംശയം നമുക്ക് ഇന്ന് തീർക്കാം.
ചതാ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കാറ്റിന്റെ ഗതി നോക്കിയിട്ട് വേണം ഫോട്ടോ എടുക്കാൻ കേട്ടോ.
ആ നോക്കില്ലേ, എന്ത് രസോ.
ഫ്രൂട്ട് ഇതിന്റെ പേരെന്താണ്?
ഇത് പ്രൂണ്.
ഇല്ലാത്ത മുതലല്ലേ നാട്ടില്?
ശീശ.
ആ, അവൻ വാങ്ങിയോ ശീശ? ഇംഗ്ലീഷ് മീനൊക്കെ വാങ്ങിയ മാതിരി കവറിൽ വെള്ളത്തിലിട്ടില്ല. ഫ്രൂട്ട്സ് ഒരു ക്വാളിറ്റി ഇവരെ.
堆积收款十二元。
സബർജൽ പോലത്തെ സാധനം, പക്ഷെ ഇതിന്റെ പേര് വേറെ ആണല്ലേ? ഇതിന്റെ പേരെന്താ?
ആ പേര് ഓറഞ്ച് എത്ര പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊളാബ് ചെയ്താവും ഷമാമൊക്കെ ആയിട്ട്.
ആ ആ പ്രൂണ്.
എന്താണത്?
പ്രൂണ്. ആ ആ പോവല്ലേ നമ്മള്? നമ്മളെന്താ ചെടി ഉണ്ടല്ലോ, ചെടി ഉണ്ടായല്ലോ. പിന്നെ നമ്മൾ സമയം കളയാതെ പോവാ, നമ്മൾ കൊറേ പോവാല്ലേ?
ആ, പൂ തന്നെയാണല്ലോ നമ്മള്.
അങ്ങോട്ട് ഈ കായ നമ്മളോടുണ്ട്.
കോഴിമുട്ട പല കളറ്.
ഈ പച്ചക്കാരൻ ഇവിടുത്തെ നാടനെ, പച്ച ഇവിടുത്തെ നാടനെ.
ഇതൊക്കെ വിയറ്റ്നാമിലും കണ്ടിണ് ഈ ജാതി. ഇങ്ങനത്തെ കറുത്ത കോഴിമുട
കരിങ്കോഴി.
ഒലക്കാണ്.
കുരുവിടെ.
അതാണ് കുരു.
എന്നാ കേട്ടോ.
കുരു കിട്ടാനായിട്ടുള്ള ഫ്രൂട്ട്സ് മുഴുവൻ തിന്നുന്ന കുറച്ച് ആൾക്കാർ. ഏതെന്താണ്?
നാടൻ കോഴിയാ.
തവള നമ്മളെ നാട്ടിൽ ഈ തവളനെ പിടിക്കൽ നിരോധിച്ചിന്. പച്ച തവള. കക്ക, ഞണ്ട്.
从太空下路路路跳起来，爱你路面抓抓抓。
ഓർക്ക കണ്ടി അടിപൊളിയില് കടിച്ചു പറിച്ചു തിന്നാൻ തോന്നുന്നു കണ്ടാ തന്നെ. നല്ല ക്രിസ്പി ക്രഞ്ചായി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതെന്താ സാധനം എന്ന് മനസ്സിലായി നിങ്ങൾക്ക്? നമ്മളെ മീറ്റർ റീഡിങ്ങേ അങ്ങോട്ട് നിൽക്കും. ഇത് പെരയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കുത്തിയാൽ മതി. ചൈനക്കാരോരോ സാധനം ഉണ്ടല്ലോ. അത് ഊര് കണ്ടോ, അതിപ്പോ മീറ്റർ നല്ല റീഡാൻ വേണ്ടിയില്ലേ? അത് കുത്തിയാ അങ്ങോട്ട് സ്ലോ ആയി കേസ്. ഇങ്ങോട്ട് ഓ ചിർക്കിയാ
Any plug?
Any plug.
No need direct.
ഈ ഒരു പാലത്തിൽ എപ്പോഴും ഫോട്ടോ എടുക്കുന്ന ആൾക്കാർ തിരക്കണ്ടവ. ഇതൊരു ഫേമസ് ഫ്രെയിമാണ്. ഈ ഒരു ഏഷ്യ ഹോട്ടലിന്റെ ബാക്ക്ഗ്രൗണ്ട് ആക്കി എടുക്കണ കണ്ടോ, എത്രയോ ആൾക്കാർ ഫോട്ടോ എടുക്കണേ.
ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റേസിനോടോ ഗാർഡനോ
ഇവിടെ ഓരോ ആൾക്കാർ പണിക്കന്നെ നിൽക്കുന്നുണ്ട്, ഫോട്ടോഗ്രാഫർമാർ ഫോട്ടോ എടുത്തു കൊടുക്കണ ജോലിക്കായിട്ട്.
പർച്ചേസ് ചെയ്തതോ? പർച്ചേസ് ചെയ്തതോ?
ഉണ്ടോ?
തൊടായിട്ട് അടിക്കാൻ പറ്റില്ല.
നമ്മളൊരു ഫോട്ടോ എടുക്കുക. പക്ഷെ വേറെ നമ്മളിവിടെ കണ്ടൊരു സംഭവം എന്താ വെച്ചാലേ, ഇവിടെ പെണ്ണുങ്ങളാണ് ഫോട്ടോ എടുക്കണത്, ആണുങ്ങൾ ഫോട്ടോ എടുക്കണില്ല. ഈ പെണ്ണുങ്ങൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലമാണത്. ഉണ്ടോ? പെണ്ണുങ്ങൾ തന്നെ. ചിലപ്പോ ഇവിടെ പെണ്ണുങ്ങളെ ഫോട്ടോ എടുക്കുന്നുണ്ടാവുള്ളൂ മൊത്തത്തില്.
നമുക്ക് ചോദിച്ചു നോക്കണത് what is പ്രത്യേകത?
What is the പ്രത്യേകത of the picture from here?
ആ ഇതാരാ വെറുതെ അല്ലട്ടോ, ഈ ചൈനന്ന് കൊണ്ടുവരുന്ന മമ്മാച്ചുറ്റികളുണ്ടല്ലോ ഇതേമാതിരി നിക്കണ്. ഇറ്റിൽ തന്നെ ഇതേമാതിരത്തെ ആൾക്കാർ തന്നെയല്ലേ ഓല് ഉണ്ടാക്കണേ. അതാണ് സംഭവം അല്ലേ? ആ ഗ്വാൻസൗ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ ആട്ടത്. ഒരു എയർപോർട്ടിന്റെ സെറ്റപ്പ് എന്തല്ലേ, കറക്റ്റ് എയർപോർട്ടില്ലേ. നമ്മളിവിടുന്ന് പിന്നെ എന്താ നമ്മൾ പോണ സ്ഥലത്തിന്റെ പേര് സുവായി.
സുവായ്.
സുവായി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടി വന്നാണ്.
ഇത്ര മഴ ചെയ്തിട്ട്
ഈ മയക്കെതിരും വണ്ടിമേ പോലും ചളിയില്ലല്ലോ. വാ, ഇവിടെ ഓരോ സാധനം എഴുതി വെച്ചിട്ടോ, അവിടെ ചവിട്ടരുത് എന്നൊക്കെ ആവും. എന്റെ ഗ്ലാസ് ആ വണ്ടി പോയോ?
ഏത്
ഗ്ലാസ് ഇല്ലേ എനിക്ക്? വെസ്റ്റ് എൻട്രൻസ് ബോർഡിങ് അതാ, ചെക്കിന് ബോർഡിങ് ഒക്കെ ഉണ്ട്.
ആദ്യം ഓഫീസ് പോണ്ടേ?
ആ ബോർഡിങ്ങിൽ ചെക്കിൽ തന്നെ കാണിച്ചു കൊടുത്താൽ മതിയല്ലോ, വേറെ ഓഫീസൊന്നുമില്ല ഇവിടെ. അവിടുത്തെ ഒരു സെറ്റപ്പ് വൃത്തിയാക്കി അതൊക്കെയാ നമ്മളെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ ഇതും കൂടി ഒന്ന് ആലോചിച്ചൊക്കെ ചോദിച്ചു. ആലോചിക്കാൻ ചെയ്യരുതില്ലേ?
എയർപോർട്ട് ഉണ്ടായാൽ മതിയേനു.
എയർപോർട്ടൊക്കെ ആലോചിച്ചു.
എയർപോർട്ട് ആലോചിക്കാൻ പറ്റില്ലല്ലോ അല്ലേ?
കോഴിക്കോട് എയർപോർട്ട് ഇതിന്റെ പകുതി ഉണ്ടോ?
വലിപ്പം നോക്കണ്ട, എന്നാലും വൃത്തി.
അല്ല, വലുപ്പവും വൃത്തിയും.
വലിപ്പത്തിലല്ല നമ്മൾ കമ്പയർ ചെയ്യണേ, അത് ഓരോ രാജ്യത്തിന്റെ വെൽത്ത് അനുസരിച്ചിരിക്കും.
അല്ല, വലുപ്പമാണെങ്കിലും വൃത്തിയാണെങ്കിലും.
പക്ഷെ വൃത്തിയിൽ നമുക്ക് കമ്പയർ ചെയ്തൂടെ?
എന്റെ പാസ്പോർട്ട് ഇങ്ങനെ ആയി.
അത് വെറുതെയാണ്, അതിനൊന്നും ഒരു കാര്യമില്ല. എവിടെ നമ്മള് നോക്ക്, മേൽക്കൂടി അടി കൂടി ഒക്കെ ട്രെയിൻ പോകണ്ടല്ലോ.
ഞാൻ ഇപ്പൊ വിളിക്കാട്ടോ. റെയിൽവേ സ്റ്റേഷൻ
എത്ര ട്രാക്കാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ഇരുപത് ട്രാക്ക്. ഇതേമാതിരി ഇതിൻ്റെ അടിയത്തെ ഫ്ലോറിൽ പോണുണ്ട്.
ഏതാ നമ്മളത് ജി ഏ ആ അല്ലേ? ആ, ഇങ്ങോട്ട് പോകണം അല്ലേ?
ഇതാണ് ഇവിടെ വരും.
നമ്മളെ സീറ്റ്.
എവിടുന്നോ മായൊക്കെ കൊണ്ട് വരും കേട്ടോ. ഫോറ്, നമ്മൾ ടു ആണ് കോച്ച്. ഏ അടക്ക്, ഇത് ത്രീ അടുത്ത. ഇതല്ല അടുത്ത.
This is
ഇതാണോ?
അങ്ങോട്ട് പോയൻ.
അവിടെ ബോർഡല്ലേ? സീറ്റ് നമ്പർ എത്ര?
Zero seven zero seven.
ഏ അവിടെ നോക്കുക. പതിനാല് പതിമൂന്ന് ആകണ്. ഇതന്നെ സെവനാ? സെവൻ ഏത്?
സിയും ഡി
സിയും രണ്ട് വിൻഡോ ആവും നമ്മൾ സെലക്ട് ചെയ്ത്.
ഉണ്ടല്ലോ.
അപ്പോൾ സി ഇതാണ്. ഇതിലും ആളുണ്ടല്ലോ.
并确认放置稳妥，以防行李滑落、砸伤自己或他人。为了保持良好的旅行环境，请您在交谈期间或使用手机。
അപ്പോൾ ട്രെയിനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഫുഡ് എന്ന് പറയുന്നത് എന്താ സാധനം? ഇവൽ തിന്നണ എന്തൊക്കെയോ ചെറിയ ചെറിയ സാധനം. ഇവർക്ക് ഇതൊക്കെ മതിയല്ലോ. ഇവര് ആ കുറച്ചൊരു ഭക്ഷണം കഴിക്കുള്ളൂ. നമ്മളെ മാതിരി ഒരു പ്ലേറ്റ് ഇറച്ചിയും ചോറും പിന്നെ കുറേ കറിയൊക്കെ ഒഴിച്ച് കുഴച്ച് തിന്നുന്ന ആൾക്കാരല്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആവും. ഇവർക്ക് വയറ് നിറയാൻ ചിലപ്പോൾ ഇതൊക്കെ മതിയാവും. പിന്നെ ഇത് ഈ നാല് ഐറ്റം. ഇത് ബിസ്ക്കറ്റ് എന്ന് മനസ്സിലായി. ഇതെന്താ സാധനം?
ഓട്ടോ കാണാം.
പിന്നെ പിന്നെ ഒരു ഉള്ളൂ. എന്താ ഹോട്ട് ഡോഗ്? ചൂടുള്ള നായിയോ? ഇറച്ചിയാ.
നോക്കിയാ പഠിച്ചോ.
സുവായിലെത്തി തോന്നുന്നുണ്ട് അല്ലേ? ടൗണൊക്കെ കാണുന്നുണ്ടല്ലോ.
请您注意站台与列车之间的缝隙。感谢您一路上对我们工作给予的关心和支持。下次旅行再会。
Dear passengers, we're about to reach the final destination. Please gather all your belongings. Do not leave anything behind or take others by mistake. ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ സിഗരറ്റ് വലിച്ചാലൊന്നും പ്രശ്നമില്ല തോന്നുന്നുണ്ട്. ഇവിടെ പബ്ലിക് പ്ലേസിലൊക്കെ സിഗരറ്റ് വലിക്കാം കേട്ടോ, നോ പ്രോബ്ലം. പക്ഷെ ഇവിടെ പൊതുവേ സിഗരറ്റ് എല്ലാവരും വലിക്കണ കുറവാ. Welcome to Zhuhai. ആ അതിലാണ് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇതിലാണ് ഇറങ്ങി പോയിക്കേനി. ആ ഹോട്ടൽ വേണോ ഈ ഹോട്ടൽ വേണോ? ഇത് എൽ ഹോട്ടലാണ്. നമുക്ക് ഇന്റർനാഷണൽ ഹോട്ടൽ മാത്രം മതി അല്ലേ?
ഇത് ഞാൻ മക്കാവ് ഇവിടെ തന്നെ.
ഇത് ഇന്റർനാഷണൽ ആണ്. എന്നാ അതിന്റെ ചോട്ടില്
ആ രണ്ട് നൂറിന് തൊട്ടുണ്ടായി. ഇവിടെ പോയാലോ?
മക്കാവോ?
ആ.
അവിടെ എന്താ പ്രത്യേകത?
ചൂതാട്ടോ.
എന്നാ പോവാ. ചൂതാട്ടം കളിക്കും.
രണ്ട് നൂറിന് നോട്ടുണ്ടായി.
ലോകത്തിലെ ഏറ്റവും വലിയ ചൂതാട്ട കേന്ദ്രം അത് ഹോങ്കോങ് അല്ലേ?
ഇല്ല, ഇതാ ഇവിടുന്ന് ഇതാ മക്കാവ് ഇതാ ഇവിടെ.
എത്ര ഇപ്പൊ ഇതിന്റെ ഉയരൊക്കെ ചൈന ഉണ്ടാക്കിയായതുകൊണ്ട് വിശ്വസിച്ച് നിൽക്കതിന്റെ മേലെ. ഞാൻ ഒരു കാര്യം എനിക്ക് മനസ്സിലായി ചൈന എന്ന് വെച്ചാൽ ഇവിടെ ഉള്ളതൊക്കെ ഒറിജിനലാ, ഇവര് പുറത്തേക്ക് വിടുന്നതാണ് ഡ്യൂപ്ലിക്കേറ്റ്. അപ്പൊ ഇത്
Oh, I cook. I
അയ്യോ ടർക്കിഷ് സെറ്റപ്പിലാണല്ലോ പാനപാത്രങ്ങളൊക്കെ.
So
വേറെ പോട്ടുണ്ട് സെപ്പറേറ്റ്. അതാവുമ്പോ അതില് വെജും നോൺ വെജും ഉണ്ടാക്കും അതില്.
What is this?
sashimi,
Sashimi?
Sashimi.
sashimi,
What is the name?
hot pot.
Hot pot.
Uh, my restaurant.
No, what is the ingredients this one?
This one? Uh, sashimi and peanut butter.
Peanut butter.
Yeah,
Oh,
Ah.
sashimi sauce and peanut butter sauce.
peanut butter. നമ്മളെ മുന്നിൽ നിന്നാണ് സംഭവം ഉണ്ടാക്കുക. ഇതാകുമ്പോൾ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കും, അതാ പറഞ്ഞേ. Okay, you can start it fast, make it fast.
Okay. So you want a veggie uh, combination also? You want a, a vegetable combination also? It contains uh, mushroom.
What is this? Okay, bring this, bring only this one.
Mushroom. Only this one.
Oh yeah,
Okay. So three rice,
the rice,
three rice, and uh, one mushroom, uh, one lamb leg, one beef ribeye.
one mushroom. Yes yes yeah yes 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 make it fast.
Correct? Uh, for sure.